2.5 ഏക്കർ സ്ഥലവും വീടും വെറും 40 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. കോട്ടയം ജില്ലയിൽ ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടില്ല. 2.5 ഏക്കർ സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമും 2 ബാത്റൂമും kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. ചോദിക്കുന്ന വില വെറും 40 ലക്ഷം രൂപ മാത്രമാണ്. അതും നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒരു ജംഗ്ഷനാണ്, നല്ല വീതിയുള്ള ടാറിങ് റോഡ് വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടു. ആ ഒരു വഴിയോട് ചേർന്ന് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് സ്ഥലം കൂടുതലൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് 2.5 ഏക്കർ സ്ഥലവും വീടും കൂടെ വെറും 40 ലക്ഷം രൂപ മാത്രം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നോക്കാൻ ആളില്ല. ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണിയൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഉരുൾപൊട്ടലോ അങ്ങനത്തെ ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു നല്ലൊരു ഏരിയയാണ്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ്. ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ മാത്രം. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ജീവിത വരുമാനം തന്നെയാണ് ഈ 2.5 ഏക്കർ സ്ഥലം വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത് റബ്ബർ വരുന്നുണ്ട്. റബ്ബർ, ജാതി, കൊക്കോ, തെങ്ങ്, കുരുമുളക് കൊടി, അങ്ങനത്തെ എല്ലാതരം കൃഷികളുമുണ്ട് ഈ ഒരു 2.5 ഏക്കർ സ്ഥലത്തിനകത്ത് വരുന്നത്. അതിൻ്റെ നടുവിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. 3 ബെഡ്റൂമിൻ്റെ വാർക്ക വീടും. അപ്പോൾ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടിയല്ല നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതും. വെറും 40 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു അടിപൊളി ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിന് സമീപമാണ്. രാമപുരം തൊടുപുഴ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രാമപുരം ടൗണിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്ററാണ് ദൂരം വരുന്നത് രാമപുരം തൊടുപുഴ റൂട്ടിൽ. ആ ഒരു ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്റർ മാത്രം, 2.5 ഏക്കർ സ്ഥലവും ഈ ഒരു വീടും. അപ്പോൾ വളരെ വളരെ വില കുറവിലാണ്, പകുതി വില മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടി വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ ഒരു ജീവിത വരുമാനം തന്നെയാണ്, എല്ലാത്തരം കൃഷികളുമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി, ബസ് റൂട്ടിൽ നിന്ന് 50 മീറ്ററും നല്ല വീതിയുള്ള വഴി, ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറും നല്ലൊരു വീടുമുണ്ട്. പകുതിയുടെ പകുതി വില മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.